ജാർഖണ്ഡിൽ മാവോയിസ്റ്റ് പ്രവർത്തനം നടത്തുന്നയാൾ idukki മൂന്നാറിൽ പിടിയിലായി. ബോംബ് സ്ഫോടനത്തിൽ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അറസ്റ്റിലായത്. മൂന്നാറിൽ അതിഥി തൊഴിലാളിയായി കഴിഞ്ഞു വന്നിരുന്ന ജാർഖണ്ഡ് സ്വദേശി സഹൻ ടുട്ടി ദിനബുവിനെയാണ് NIA സംഘം അറസ്റ്റ് ചെയ്തത്.
2021-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് സംഭവത്തിന് ശേഷം കേരളത്തിലേക്ക് കടന്ന സഹൻ മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിൽ അതിഥി തൊഴിലാളിയായി ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി ഇയാൾ മൂന്നാറിലാണ് കഴിഞ്ഞിരുന്നത്. ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പമാണ് ഇയാൾ കേരളത്തിലേക്ക് രക്ഷപ്പെട്ടത്. കൊച്ചി, റാഞ്ചി NIA യൂണിറ്റുകളിലെ ഉദ്യോഗസ്ഥർ മൂന്നാർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. NIA സംഘത്തിന്റെ അന്വേഷണത്തിനിടെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. News bureau, Adimali.